ഓട്ടുപാറ കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. 1000 രൂപ വിലയുള്ള ഫാൻസി സാരികൾ 200 രൂപ മുതൽ, 1500 രൂപ വിലയുള്ള ചുരിദാറുകൾ 250, 300 രൂപയ്ക്ക്, പലാസകൾ 60 രൂപ മുതൽ, കോട്ടൺ മുണ്ടുകളും കോട്ടൺ മാക്സികളും 99 രൂപ മുതൽ, 540 രൂപ വിലയുള്ള കുട്ടികളുടെ ഉടുപ്പുകൾ 100 രൂപയ്ക്ക്, ബെഡ്ഷീറ്റ് സിംഗിൾ കോട്ട് 80 രൂപ, ഡബിൾ കോട്ട് 120 രൂപ, വലിയ ഷർട്ടുകൾക്ക് 100 രൂപ, പാൻസും 100 രൂപയ്ക്ക്. വരൂ കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. കലാ textiles, Ottupara. Contact 04884232652.
Indian റെക്കോർഡ്സിൽ ഇടം നേടി വേലൂർ ഫൊറോനയിലെ അമ്മമാരും കൗമാരക്കാരും. 1000 അമ്മമാർ അണിനിരന്ന് കൈകളിൽ ദീപം തെളിയിച്ച് ഗാനമാലപിച്ചാണ് റെക്കോർഡ് കരസ്ഥമാക്കിയത്.
ക്രിസ്മസ് ആഘോഷിച്ച് വേലൂർ ഫൊറോനയിലെ അമ്മമാരും കൗമാരക്കാരായ കുട്ടികളും ഇന്ത്യ ബെസ്റ്റ് റെക്കോർഡ്സ് സ്വന്തമാക്കി. വേലൂർ ഫൊറോനയിൽ ഉൾപ്പെടുന്ന 1000 അമ്മമാരും കൗമാരക്കാരായ കുട്ടികളുമാണ് ക്രിസ്തുമസ് സന്ദേശ ഗാനം ആലപിച്ച് റെക്കോർഡ് സ്ഥാപിച്ചത്. മുണ്ടത്തിക്കോട് ക്രിസ്തുരാജ പള്ളിയിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിലാണ് 1000 അമ്മമാർ അണിനിരന്ന് കൈകളിൽ ദീപം തെളിയിച്ച് ഗാനമാലപിച്ചത്. തുടർന്ന് വേദിയിൽ 7-നും 12-നും ഇടയിൽ പ്രായമുള്ള കുട്ടികൾ ഉണ്ണിയേശുവിന്റെയും വിശുദ്ധ ഔസേപ്പിതാവിന്റെയും പരിശുദ്ധ മാതാവിന്റെയും മാലാഖയുടെയും വേഷധാരികളായെത്തി ക്രിസ്തുമസ് സന്ദേശവാഹകരായി റെക്കോർഡിട്ടു. രാജ്യത്ത് ഒരു ഫെറോനയിൽ ഇത്രയധികം അമ്മമാരും കുട്ടികളും ആദ്യമായാണ് ക്രിസ്തുമസ് സന്ദേശവാഹകരായി അണിനിരക്കുന്നതെന്ന് ഡൽഹി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ബെസ്റ്റ് ഓഫ് ഇന്ത്യ റെക്കോർഡ്സ് പ്രതിനിധികൾ വിലയിരുത്തി. ജനപ്രതിനിധികളുടെയും നാട്ടുകാരുടെയും സാന്നിധ്യത്തിൽ റെക്കോർഡ് സ്ഥാപിച്ചതിന്റെ സർട്ടിഫിക്കറ്റും പ്രതിനിധികൾ കൈമാറി. ഫാദർ ഡേവിസ് ചിറമൽ ചടങ്ങിന് നേതൃത്വം നൽകി.
താരകം തന്നെ നോക്കി ആട്ടിടയർ നടന്നു. തേജസ് മുന്നിൽ കണ്ടു അവർ ബേത്ലഹേം തന്നിൽ വന്നു. തേജസ് മുന്നിൽ കണ്ടു അവർ ബേത്ലഹേം തന്നിൽ വന്നു.
VCV news, Mundathikode.
You are watching VCV News.